ഒടുവിൽ ഉണ്ണികൃഷ്ണന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ചലച്ചിത്രം.
സിനിമ അണക്കം ഇല്ലാത്തതിൻ്റെ പേരിൽ കൃത്യമായി പറയാൻ എനിക്ക് പറ്റണം.
അതൊക്കെ ആദ്യമേ പറയണ്ടേ, ഇങ്ങനല്ലേ തോന്നുന്നു. അറിഞ്ഞൂടാക്കളെ.
നിലാവ് നിലാവ്.
ബാലാമണി.
മഴയെത്ത് മുൻപ്.
നമസ്കാരം. News Diary Keralam ത്തിൻ്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് നഗരൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹൈന സ്റ്റൗ സെൻ്ററാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഹൈന സ്റ്റൗ സെൻറ്റർ നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഈ സ്ഥലം കൊടുവഴന്നൂർ അല്ലേ?
കൊടുവഴന്നൂർ.
അപ്പോൾ ഞങ്ങളുടെ കൈവശം ആ, നഗരൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹൈന സ്റ്റൗ സെൻറ്റർ നൽകുന്ന സമ്മാനമാണ്. നമ്മൾ വീട്ടിലെ ഗ്യാസ് സ്റ്റൗ എല്ലാം കംപ്ലൈൻ്റ് ആവുകയാണെങ്കിൽ അവിടെ സർവീസ് ഉണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ അവർ എത്തി സർവീസ് ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അക്സസറീസ്, അതിന് വേണ്ട സാധനങ്ങൾ, അതിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം മിതമായ വിലയിലാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇനി യാഥാർത്ഥ്യമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന വിലയെക്കാട്ടും മുപ്പത് ശതമാനം വിലക്കുറവാണ് ഇവിടെ നിന്ന് നമ്മൾ ഗ്യാസ് സ്റ്റൗ വാങ്ങിക്കുമ്പോൾ. മറ്റൊരു സ്ഥലത്ത് നമുക്ക് അയ്യായിരം രൂപ ആകുകയാണെങ്കിൽ ഇവിടെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ആ ഒരു റേഞ്ചിൽ നിൽക്കും. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകണം, സമ്മാനം നേടണം. സിനിമയാണോ സീരിയലാണോ കാണുന്നത്?
ഞാൻ ഇത് രണ്ടും കാണാറില്ല.
രണ്ടും കാണില്ല. ടി വി ഇല്ല, കേടായി പോയി.
സമയമില്ല, ഒമ്പത് മണിയാകുമ്പോ.
സിനിമ കണ്ടിട്ടില്ലേ?
ആ, കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ.
ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞൊരു നടനെ അറിയാമോ?
ഓ, അയാൾ മരിച്ചുപോയി.
മരിച്ചു. അമ്മ അമ്മയ്ക്കറിയാമോ?
ഓ ഓ അറിയാം.
അറിയാം. നല്ല ഹാസ്യ നടനാണ്, സ്വഭാവ നടനാണ്. അപ്പോൾ ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ആദ്യ ചലച്ചിത്രം?
അയ്യോ, അറിയിക്കൂ. വല്ല ക്ലൂവും തന്നാ പിന്നും നമ്മളൊക്കെ.
ആ ക്ലൂ അങ്ങനെ കൊടുക്കാറില്ല, എന്നാലും പറയാം. ആടൂർ ഗോപാലകൃഷ്ണൻ്റെ ഒരു സിനിമയാണ്.
സ്ഥിരം കാണുന്നവർക്കല്ലേ അറിയാവൂ.
ആ, നമ്മളിപ്പോ കാണില്ല. ഒരു ഒരക്ഷരമെങ്കിലും പറഞ്ഞ, ശേ, ഒരക്ഷരമെങ്കിലും പറയാതെങ്കിലും ഒന്ന്.
എനിക്ക് അറിഞ്ഞൂടാ.
നീ
നീയാ ആദ്യത്തെ അക്ഷരവും.
ഓ
നിലാവ് നിലാവ് നിലാവ്.
അമ്മ എന്താണ് പറയുന്നത്?
നിലാവ് തന്നെ.
നിലാവല്ല, നിലാവല്ല.
നിഴല നിഴല നിഴൽ.
ഏ അല്ല,
നമ്മളാ കൊച്ചിക്കാന്നെങ്കിലും പറഞ്ഞേനെ.
അപ്പോൾ എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ഹൈന സ്റ്റൗ സെന്റർ നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് കല്ലിങ്കലാണല്ലേ ഈ സ്ഥലത്തിന്റെ പേര്?
കല്ലി കല്ലിങ്ങൽ.
കല്ലിങ്കൽ.
ഓ,
അപ്പോൾ ഞങ്ങളുടെ കൈവശം നഗരൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹൈന സ്റ്റൗ സെന്റർ നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ്.
ആ,
ആ, സ്റ്റൗ റിപ്പയറിങ്, അതുപോലെ തന്നെ മറ്റ് സർവീസുകളും സ്റ്റൗ സംബന്ധമായിട്ടുള്ള എല്ലാ ആക്സസറീസും അവിടെ മിതമായ വിലയിൽ ലഭിക്കുന്നു. പോയിട്ടുണ്ടോ അങ്ങോട്ട്?
അങ്ങോട്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് അവിടുത്തെ?
ആ കാര്യങ്ങളെല്ലാം കൊള്ളാം, അടിപൊളിയാണ്.
അപ്പോൾ അവിടെ ഈ സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് സ്റ്റൗ, ഗ്യാസ് സ്റ്റൗ ഒക്കെ വാങ്ങിക്കില്ലേ? എല്ലാ തരം സ്റ്റൗ വാങ്ങിക്കുമ്പോഴും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി മുപ്പത് ശതമാനത്തോളം വിലക്കുറവുണ്ട്.
ആ
ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതൊരു വെറും പരസ്യത്തിന് വേണ്ടി പറയുന്നില്ല. മുപ്പത് ശതമാനത്തോളം വിലക്കുറവുണ്ട്.
ആ
അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇതാണ്. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു സിനിമാ നടനെ അറിയാലോ?
ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അറിയാം, അറിയാം.
അറിയാം. ഒടുവിൽ ഉണ്ണികൃഷ്ണന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ചലച്ചിത്രം, ആദ്യ ചലച്ചിത്രം.
ആ, അത് ഈ സിനിമ അണക്കം ഇല്ലാത്തതിൻ്റെ പേരിൽ കൃത്യമായി പറയാൻ എനിക്ക് പറ്റത്തില്ല.
സിനിമകളൊക്കെ കാണാറുണ്ടല്ലേ?
കാണാറുണ്ട്.
ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അറിയാല്ലേ?
അറിയാം.
എങ്ങനെ ഉണ്ടായിരുന്നു അഭിനയമൊക്കെ?
അഭിനയം കുഴപ്പമില്ല, നല്ല.
ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണന് മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിക്കൊടുത്ത ആദ്യ ചലച്ചിത്രം ഏതാണ്?
ബാലാ ബാല ബാലാമണിയാണോ? ബാലാമണി.
ബാലാമണിയല്ല, ആ, മറ്റൊരു ചലച്ചിത്രമാണ്. അത് എവിടെ നിൽക്കുന്നത്? നമ്മളെ ഈ അമ്മമാരുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാം. അതാണ്ട് നമ്മളെ അമ്മമാരും ചേച്ചിമാരൊക്കെ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളൊരു സമ്മാനമായിട്ട് ഇറങ്ങിയതാണ്. ആ, മലയാള സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അമ്മ സിനിമ സിനിമയാണോ സീരിയലാണോ?
ഒന്നും പറയാനില്ല.
സിനിമയാണോ സീരിയലാണോ കാണാറുള്ളത്?
ഞാൻ സീരിയൽ കാണും, പക്ഷേ സീരിയല്.
സിനിമയും സീരിയലും കാണും.
സീരിയലും കാണും, സിനിമയും കാണും. അപ്പോൾ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞൊരു നടനെ അറിയാമായിരുന്നല്ലേ? ഏ അറിയാം.
അറിയാം, അറിയാം.
ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ചലച്ചിത്രം ഏതാണ്?
അറിഞ്ഞൂടാ.
അറിയത്തില്ല.
അറിയത്തില്ല.
നഗരൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹൈന സ്റ്റൗ സെന്റർ നൽകുന്ന സമ്മാനമാണ്. നമ്മുടെ വീട്ടിലെയും അതുപോലെ തന്നെ ഹോട്ടലുകളിലെയും എല്ലാം ഈ സ്റ്റൗ റിപ്പയറിങ് ആവശ്യമുണ്ടെങ്കിൽ ആ, നമ്മുടെ വീട്ടിലെത്തി സർവീസ് ചെയ്ത് നൽകുന്നു. കൂടാതെ ആക്സസറീസിനൊക്കെ അതിൻ്റെ ബാക്കി പാർട്സിനെല്ലാം വിലക്കുറവാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യമുണ്ട്. ഈ ചോദ്യം ഇതാണ്: ഒടുവിൽ ഉണ്ണികൃഷ്ണന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ചലച്ചിത്രം.
അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ലടേ.
നഗരൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹൈന സ്റ്റൗ സെന്റർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യം ഇതാണ്: ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന നടന് മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രം ഏതാണ്?
അതൊക്കെ ആദ്യമേ പറയണ്ടേ, ഇങ്ങനല്ലേ തോന്നുന്നു. അറിഞ്ഞൂടാക്കളെ, പെട്ടെന്നൊന്നും ചോദിച്ചാൽ പറയാൻ പറ്റൂല, അറിഞ്ഞൂടാ. എനിക്ക് അറിയാൻ വയ്യ.
മോനറിയോടാ?
ആ, അവനറിഞ്ഞൂടാ.
ഇന്നിപ്പോൾ നല്ല മഴയൊക്കെ വരെയാണല്ലേ? അല്ലേ, മഴ വരെയാണല്ലേ?
മഴയെത്തും മുൻപേ.
അല്ല, ഏ ഏത്?
സിനിമ. മഴയെത്തും മുൻപേ.
അല്ല, ഇന്നിപ്പോൾ നല്ല മഴ വരെയല്ലേ?
ആ, ഇന്ന് മഴ വരാന്നാ.
മഴ വരെ തന്നെ. അപ്പോൾ ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം ഒടുവിൽ ഉണ്ണികൃഷ്ണന് ഏ- ആ, മികച്ച നടനുള്ള അവാർഡ് നേടിക്കൊടുത്ത മലയാള ചലച്ചിത്രം, സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത മലയാള ചലച്ചിത്രം അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത നിഴൽക്കുത്ത് എന്ന സിനിമയിലെ. ഇപ്പോൾ മനസ്സിലായ?
ആ.
ഏ ഏ സിനിമ?
ആ. നിഴൽക്കൂത്ത്.
ആ, ഒരു സെക്കൻഡ്, നമ്മൾ ഈ സിസ്റ്ററിൻ്റെ അടുത്തോടെ ഒന്ന് ചോദിക്കാം. ഒടുവിൽ ഉണ്ണികൃഷ്ണന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ആദ്യ ചലച്ചിത്രം ഏതാണ്?
അയ്യോ, എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടല്ലേ? അപ്പോൾ നമ്മൾ ഈ ചേച്ചി നമ്മൾ ഈ ചേച്ചിയെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിഴൽക്കുത്ത് എന്ന സിനിമയിലെ അഭിനയത്തിനാണ്, അടൂർ ഗോപാലകൃഷ്ണൻ്റെ നിഴൽക്കുത്ത് എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണന് മികച്ച നടനുള്ള ഏഹ്, സംസ്ഥാന അവാർഡ് ലഭിക്കുന്നത്.
ദയവേത്
അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം R S Nishad, News Diary Keralam.